വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മൂന്ന് ലക്ഷം രൂപ കൈമാറി. പുതുക്കാട് M L A K K Ramachandran Vallachira ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജിൽ നിന്ന് തുക ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ മണ്ഡലത്തിലെ ആദ്യഘട്ടം പതിമൂന്ന് ലക്ഷത്തിൽ പരം രൂപയുടെ ചെക്കുകൾ നമ്മൾ മൊത്തമായി തഹസിൽദാരെ വിളിച്ച് മൂന്ന് പോരം തഹസിൽദാരെ നമ്മൾ ഏൽപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഞാൻ കൊൽക്കത്തയിലായിരുന്നു. അഞ്ചു ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഇന്നലെ തന്നെ ഒരു നാല് നാലര ലക്ഷം രൂപയോളം ഏഴ് കേന്ദ്രങ്ങളിൽ നിന്ന് ഇതുപോലെ ഏറ്റുവാങ്ങി. ഇന്ന് രാവിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങി. ഇതിപ്പോൾ നാലാമത്തെയാണ്. ഇനി അപ്പുറത്ത് വല്ലച്ചിറ സർവീസ് സഹകരണ ബാങ്കിനുണ്ട് അഞ്ച്. അത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പരിപാടി കഴിഞ്ഞാൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ അവിടുത്തെ ഒരു പരിപാടി കഴിഞ്ഞാൽ നേരെ കല്ലൂർ ഒരു പുരുഷ സ്വയം സഹായ സംഘം, അവർ കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലായിടങ്ങളും നമ്മൾ നമ്മളെ ഏൽപ്പിക്കുന്നത് വേറെ, ഏൽപ്പിക്കാണ്ട് അവർ നേരിട്ട് അയക്കുന്നവരുണ്ട്. പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികൾ ഏറ്റുവാങ്ങി അത് അയക്കുന്നവരുണ്ട്. അങ്ങനെ ഇതൊന്നല്ലാത്ത ഒരുപാട് സംഘടനകൾ പിന്നെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും ഈ പൊതുവായ ഈ കൂട്ടായ്മയിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് അവരുടെ ഈ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നു. സർക്കാരിനു വേണ്ടിയും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ പ്രത്യേകമായി ഇങ്ങനെ ഒരു സഹായം നൽകാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്ന വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും അതിന്റെ ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഇതിലിപ്പോ നന്ദി പറയേണ്ടതില്ലെങ്കിലും ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനത് ഏറ്റുവാങ്ങുകയാണെന്ന് അറിയിക്കുന്നു.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജൂലൈ മാസം മുപ്പതിന് വയനാട്ടിൽ ഒരു ഗ്രാമത്തെ മുഴുവൻ മണ്ണിനടിയിലാക്കിയ വലിയ ദുരന്തം, ഒരു ഉരുൾപൊട്ടൽ നടന്നതിന്റെ ഭാഗമായി വയനാടിനെ ചേർത്ത് പിടിക്കുന്നതിന് വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സഹായഹസ്തം എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മൂന്ന് ലക്ഷം രൂപ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് കൈമാറാണ്.